ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് ആദ്യ T20 മത്സരം ഇന്ന് നടന്ന്. അപ്പോൾ ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ബംഗ്ലാദേശ് 19.5 ഓവറിൽ 127 റൺസാണ് ബംഗ്ലാദേശിന് എടുക്കാനായത്. അവർ 10 വിക്കറ്റ് നഷ്ടമാകുന്ന കാഴ്ചയാണ് ഈ ഒരു മത്സരത്തിനകത്ത് കാണാൻ സാധിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ഇറങ്ങിയ ബംഗ്ലാദേശ് തുടക്കം അവരുടെ പാളലായിരുന്നു. ഷാൻഡോ 27 റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ ഹസൻ മിറാസും 35 റൺസ് not out. മറ്റാർക്കും തന്നെ കാര്യമായ ബാറ്റിംഗ് പ്രകടനം എടുക്കാൻ അവരുടെ ഭാഗത്തുനിന്ന് സാധിച്ചില്ല എന്ന് പറയാം. പക്ഷേ ഇന്ത്യയുടെ ബോളിംഗ് നിര അത്ര ശക്തമായിരുന്നു. ഹർഷദീപ് സിംഗ് 3 വിക്കറ്റ്, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് 1 വിക്കറ്റ്, വരുൺ ചക്രവർത്തിക്ക് 3 വിക്കറ്റ്, അതുപോലെ മായങ്ക് യാദവിന് 1 വിക്കറ്റും വാഷിങ്ടൺ സുന്ദറിന് 1 വിക്കറ്റും സ്വന്തമാക്കാൻ സാധിച്ചു. മികച്ച ഒരു ബോളിംഗ് പ്രകടനം തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യക്ക് കളി നിസ്സാരമായിരുന്നു. 127 റൺസ് മാത്രമായിരുന്നു വേണ്ടിയിരുന്നത്. ഇന്ത്യക്ക് വേണ്ടി സഞ്ജു സാംസൺ 29 റൺസും അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ 16 റൺസ്, സൂര്യകുമാർ യാദവ് 29 റൺസ്, ഹാർദിക് പാണ്ഡ്യ 39 റൺസ് എടുത്തു. അങ്ങനെ 11.5 ഓവറിൽ ഇന്ത്യ ജയിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്.